നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പശ്ചിമ ബംഗാളിലെ സന്ദേശ് ഖാലിയിൽ ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഗുണ്ടകൾ കുറേ കാലമായി നടത്തിയ അതിക്രമങ്ങൾ രാജ്യമെമ്പാടും ചർച്ചയാവുന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സംസ്ഥാന സന്ദർശനം അവിടുത്തെ ജനങ്ങൾക്ക് വലിയ ആശ്വാസം നൽകിയിരിക്കുകയാണ്. അധികാരത്തിൻ്റെ ഹുങ്കിൽ നടമാടുന്ന തൃണമൂൽ കോൺഗ്രസ് ഫാസിസത്തോടുള്ള ജനങ്ങളുടെ പ്രതിഷേധം ആളിക്കത്തുന്നതാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനിടെ കാണാൻ കഴിഞ്ഞത്. സ്ത്രീകൾക്കെതിരെ കൂട്ടബലാത്സംഗം ഉൾപ്പെടെ ഹീനമായ കുറ്റകൃത്യങ്ങൾ നടന്നുകൊണ്ടിരുന്ന സന്ദേശ് ഖാലി ഉൾപ്പെടുന്ന നോർത്ത് 24 ജില്ലയിലെ ബരാസതിൽ BJP സംഘടിപ്പിച്ച നാരി ശക്തി വന്ദൻ സമ്മേളനത്തിൽ ആയിരക്കണക്കിന് സ്ത്രീകളാണെത്തിയത്. തൃണമൂൽ നേതാവും മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ പ്രിയങ്കരനുമായ ഷാജഹാൻ ഷെയ്ഖിൻ്റെ നേതൃത്വത്തിൽ ഒരുപറ്റം അക്രമികൾ തങ്ങളെ പലതരത്തിൽ പീഡിപ്പിച്ചതിനെക്കുറിച്ചും പരാതികൾ കേൾക്കാൻ പോലും തയ്യാറാവാതെ ഈ അക്രമികളെ പോലീസ് സംരക്ഷിച്ചതിനെക്കുറിച്ചുമാണ് ഹതഭാഗ്യരായ സ്ത്രീകൾക്ക് പ്രധാനമന്ത്രിയോട് പറയാനുണ്ടായിരുന്നത്. കണ്ണീരോടെയാണ് അവർ തങ്ങളുടെ ദുരനുഭവങ്ങൾ വിവരിച്ചത്. സന്ദേശ് ഖാലിയിലെ നാരീശക്തി പ്രതിഷേധം കൊടുങ്കാറ്റായി ബംഗാളിലാകെ ആഞ്ഞടിക്കുമെന്നും രാജ്യം മുഴുവൻ അതിനൊപ്പം നിൽക്കുമെന്നും പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി സന്ദേശ് ഖാലിയിൽ സംഭവിച്ചത് നാണിപ്പിക്കുന്നതാണെന്നും പറയുകയുണ്ടായി. കഴിഞ്ഞ വർഷം ഡിസംബറിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ 3 ഉദ്യോഗസ്ഥർ റേഷൻ കാർഡ് കുംഭകോണ കേസിൽ ഷാജഹാൻ ഷെയ്ഖിനെ ചോദ്യം ചെയ്യാനെത്തിയതോടെയാണ് എല്ലാറ്റിൻ്റെയും തുടക്കം. ഷെയ്ഖിൻ്റെ വീട്ടിലെത്തിയ ED ഉദ്യോഗസ്ഥർക്ക് മേൽ അയാളുടെ ഗുണ്ടകൾ ചാടി വീണു. വീടിൻ്റെ പിൻഭാഗത്തുകൂടി ഷെയ്ഖ് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഇതിന് കൂട്ടുനിന്ന പോലീസ് ഒളിവിൽ പോയ ഷെയ്ഖിനെ പിടികൂടാൻ തയ്യാറായില്ല. CPM-കാരനായിരുന്ന ഷെയ്ഖ് അതിർത്തി പ്രദേശങ്ങളിലെ മുസ്ലിം വോട്ടുകൾ പാർട്ടിക്ക് നേടിക്കൊടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചു. അക്കാലത്ത് തൃണമൂൽ കോൺഗ്രസ് ഇയാൾക്കെതിരായിരുന്നു. എന്നാൽ മമത അധികാരത്തിലെത്തിയതോടെ ഇയാൾ തൃണമൂലുകാരനായി. ഒരു കാലത്ത് CPM-ന് വേണ്ടി ചെയ്തിരുന്നതൊക്കെ പിന്നീട് മമതയുടെ പാർട്ടിക്ക് വേണ്ടി ചെയ്യാൻ തുടങ്ങി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ നസ്രത് ജഹാനെ ജയിപ്പിക്കുന്നതിന് ഇയാൾ വലിയ പങ്ക് വഹിച്ചു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഷെയ്ഖ് ജയിക്കുകയും ചെയ്തു. CPM-നൊപ്പവും തൃണമൂലിനൊപ്പവും നിന്ന് കണക്കില്ലാത്ത സ്വത്ത് ഇയാൾ വാരിക്കൂട്ടി. ഏക്കർ കണക്കിന് ഭൂമിയും നിരവധി വാഹനങ്ങളും ആഡംബര വീടുകളും സ്വന്തമാക്കി. പട്ടികജാതി വിഭാഗങ്ങളുടെ അടക്കം 1000-ലേറെ ഏക്കർ ഭൂമിയാണ് ഷെയ്ഖും കൂട്ടാളികളും നിയമവിരുദ്ധമായി കൈയടക്കി വച്ചിരിക്കുന്നത്.
ഭാരത പൗരനല്ലാത്ത ഷെയ്ഖ് ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറി വന്നയാളാണെന്നും പറയപ്പെടുന്നു. ജന്മസ്ഥലം എവിടെയാണെന്ന് ഒരിടത്തും പറയാത്തത് ഈ സംശയം ബലപ്പെടുത്തുന്നു. ഇത് വെളിപ്പെടുമെന്നതിനാലാണത്രേ പോലീസിന് പിടികൊടുക്കാതെ ഒളിവിൽ പോയത്. ഭാരത പൗരനാണെന്ന് വരുത്താനുള്ള കൃത്രിമ രേഖകൾ നിർമ്മിക്കാൻ ഇക്കാലം ഇയാൾ ഉപയോഗിച്ചുവെന്നാണ് കരുതപ്പെടുന്നത്. സന്ദേശ് ഖാലിയിലെ അതിക്രമങ്ങൾ സംബന്ധിച്ച വാർത്തകൾ ചില മാധ്യമങ്ങൾ മനഃപൂർവ്വം അവഗണിക്കുകയായിരുന്നു. വാർത്ത നൽകിയവർ തന്നെ അവിടുത്തെ അതിക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയ ഷാജഹാൻ ഷെയ്ഖിൻ്റെ വിവരങ്ങൾ മൂടിവെച്ചു. ഇതിന് കാരണം ഇയാൾ ഒരു നുഴഞ്ഞുകയറ്റക്കാരനായതിനാലാണത്രേ. ഷാജഹാൻ ഷെയ്ഖ് ഒളിവിൽ പോയതോടെ അതുവരെ അയാളുടെ അതിക്രമങ്ങൾ കിരയായവർ പരാതികളുമായി രംഗത്ത് വരികയായിരുന്നു. ആ വിവരങ്ങൾ കേട്ട് പുറം ലോകം ഞെട്ടി. കൊടും ക്രൂരതയുടെ ഒരു പരമ്പര തന്നെയാണ് ഷെയ്ഖും കൂട്ടാളികളും അഴിച്ചുവിട്ടിരുന്നത്. നിരവധി സ്ത്രീകൾ ബലാത്സംഗത്തിനിരയായി. രാത്രികളിൽ തൃണമൂൽ ഓഫീസുകളിലേക്ക് വിളിച്ചു വരുത്തിയാണ് ബലാത്സംഗം ചെയ്തിരുന്നത്. ഇതിനെത്താതിരുന്നവരുടെ ഭർത്താക്കന്മാർ ആക്രമിക്കപ്പെട്ടു. ഇത്തരം വിവരങ്ങൾ പുറത്തു വരാതിരിക്കാൻ സന്ദേശ് ഖാലിയിലേക്ക് നിയമസഭയിലെ പ്രതിപക്ഷ നേതാവും BJP നേതാക്കളും മറ്റ് പ്രവേശിക്കാൻ മമതാ സർക്കാർ അനുവദിച്ചില്ല. നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. കൽക്കട്ട ഹൈക്കോടതി ശക്തമായി ഇടപെട്ടതിനെ തുടർന്ന് ഷെയ്ഖിനെ CBIക്ക് വിട്ടുകൊടുത്തത്. മമതാ ഭരണത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്നതിൻ്റെ ഭീകരമായ ചിത്രമാണ് സന്ദേശ് ഖാലി വരച്ചു കാട്ടുന്നത്.